വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷമായും ഗർഭം ധരിക്കാത്തതിനെ തുടർന്ന് യു ഭർത്താവിനോട് കള്ളം പറയുകയും ഗർഭകാലം അഭിനയിക്കുകയും ഒടുവിൽ മറ്റൊരു കുട്ടിയെ മോഷ്ടിക്കുകയും ചെയ്ത യുവതി പിടിയിൽ. സൗത്ത് ദില്ലിയിലാണ് ഈ സംഭവം. ഒടുവിൽ ഭർത്താവിനെ കാണിക്കാൻ സഫ്ദർജംഗ് ആശുപത്രിയിൽ ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിൽ നവജാത ശിശുവിന്റെ മാതാപിതാക്കൾ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് നാല് മണിക്കൂറോളം നടത്തിയ അന്വേഷണത്തിനൊടുവിൽ സ്ത്രീയെ അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് ഒരു അജ്ഞാത സ്ത്രീ മോഷ്ടിച്ചു കൊണ്ടുപോയതായിരുന്നു പോലീസിനെ വിളിച്ച് കുഞ്ഞിന്റെ അമ്മ വിവരം അറിയിച്ചത്. തിങ്കളാഴ്ച തന്റെ ഭാര്യ ആശുപത്രിയിൽ ജന്മം നൽകിയ പെൺകുഞ്ഞിനെയാണ് ഒരു സ്ത്രീ തട്ടിക്കൊണ്ടുപോയത് എന്നാണ് പോലീസിനെ അറിയിച്ചത്. തുടർന്ന് ആശുപത്രി പരിസര പ്രദേശങ്ങളിലും സി സി ടി വി ദൃശ്യങ്ങളിലും പരിശോധിച്ചപ്പോൾ ഒരു സ്ത്രീ രോഗികളോട് സംസാരിക്കുന്നതും പിന്നീട് കുഞ്ഞിനൊപ്പം പോകുന്നതും കണ്ടു. പിന്നീട് എയിംസ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി പിന്നീട് വിവിധ ഓട്ടോകളിൽ സഞ്ചരിച്ച് വിവിധ ദിശകളിൽ സഞ്ചരിച്ചായിരുന്നു കൊണ്ടുപോയത് എന്ന് വ്യക്തമാക്കി. തുടർന്ന് പോലീസിന്റെ അന്വേഷണ സംഘം ഇവരുടെ വീട്ടിലെത്തി. പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ താൻ വിവാഹിതയായിട്ട് ഏഴ് വർഷമായെങ്കിലും കുട്ടികളില്ലെന്ന് പത്നി പറഞ്ഞു. ഗർഭിണിയാണെന്ന് ഭർത്താവിനോട് കള്ളം പറഞ്ഞ് അവർ തിങ്കളാഴ്ച ആശുപത്രിയിൽ പ്രവേശിക്കുമെന്നും പറഞ്ഞ് പിന്നീട് ഒരു പെൺകുഞ്ഞുമായി എത്തിയെന്നാണ് ഭർത്താവ് പറയുന്നത്.